അപ്പം മക്കളെ നമ്മളെത്തിട്ടാ. അപ്പം ഇന്ന് നല്ല മുള്ളൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. അപ്പം മുള്ളൻ ഞമ്മക്കൊന്ന് തുള്ളിക്കാം. മുള്ളൻ തുള്ളുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിലൊക്കെ എൻ്റെ അമ്മയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ, മുള്ളൻ തുള്ളുകയെന്ന്. കയ്പൊക്കെ ഉണ്ട്. കയ്പൊക്കെ കൊണ്ട് നമുക്ക് നല്ലൊരു പെരും വെക്കാം കേട്ടോ. നിങ്ങളിങ്ങനെ പെരി വെച്ച് നോക്കുകയാണെങ്കിൽ മക്കളെ നല്ല ടേസ്റ്റാണ്. കയ്പൊന്നും അങ്ങനെ അറിയില്ല. അപ്പം കയ്പക്കൊക്കെ നുറുക്കി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ മുള്ളൻ കറി വെക്കണത് മാങ്ങ ഇട്ടിട്ടാട്ടോ. ആദ്യം ഒരു മാങ്ങക്ക് കിട്ടി, അതൊന്ന് മൂത്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ തിന്നുട്ടോ. ഇതാണ് ഉപ്പേരിക്കുള്ള സാധനങ്ങൾ: സബോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, ഉണക്കമുളക് കേട്ടോ. ഇത് കൂട്ടാൻ വെക്കണേക്കുള്ളതാണ് മാങ്ങ. പിന്നെ കയ്പക്ക നമുക്ക് കഴുകാം. വേപ്പിൻ്റെ ഇല നാടൻ വേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. ഫ്രഷ് അപ്പക്കപ്പ പൊട്ടിക്കണതാണ്. അപ്പം കയ്പക്ക നമുക്ക് വാരാൻ വെക്കാം കഴുകിയിട്ട്. അപ്പോൾ അത് വാരാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങയൊക്കെ നുറുക്കി തക്കാളി, പച്ചമുളക്, മഞ്ഞപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ആവശ്യത്തിന് വെള്ളവും പുളിയും ഒഴിച്ചിട്ട് അടുപ്പത്ത് കൂട്ടാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
വൃത്തിയാക്കാതെ നിൽക്കുക.
കൊടംപുളിയാട്ടോ ഞാൻ ഇട്ടിക്കണത്. ചെറിയ ഉള്ളി ചതച്ചിട്ടിടുക കേട്ടോ കറിയിൽ. ഉപ്പേരി വെക്കാനുള്ളതാണ് കേട്ടോ ഇത്. ഉള്ളി നല്ല വഴറ്റിയ വേപ്പിൻ്റെ ഇല ഇട്ടു. ആദ്യം ഒരു മണി കടുക് പൊട്ടിച്ചു, ഉണക്കമുളക് ഇട്ടു. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഇതൊക്കെ ചതച്ചിട്ട് അതിലേക്ക് ഇടുക കേട്ടോ. നല്ല വഴറ്റി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കഴുകി വെച്ച കൈപ്പക്കനെ അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം കറി നല്ല കിടന്നിട്ട് തിളക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, മൂവാണ്ട മാങ്ങയൊക്കെ കാരണം വേഗം ഉടയും കേട്ടോ. ഗ്യാസിൻ്റെ മുകളിൽ പാല് തളിച്ചു പോയതാട്ടോ രാവിലെ.
ലാസ്റ്റാണ് വൃത്തിയാക്കുള്ളൂ. ഇത് കറി വെക്കാനുള്ളത്, ഇത് പൊരിക്കാനുള്ളത്. അയിലുണ്ട് കേട്ടോ പൊരിക്കാൻ. അപ്പോൾ അതൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ഒഴിച്ചതിൽ എന്തോ ഒരു വെള്ള സാധനമാണ്, അതിനെ ഞാൻ തോണ്ടിയെടുക്കുക കേട്ടോ. അപ്പം എണ്ണ ചൂടാണ്ട് ഓരോ മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. വേപ്പിന്റെ ഇല ഇല്ലാത്ത കളിയില്ല കേട്ടോ. എനിക്ക് വേപ്പിന്റെ ഇല നല്ല ഇഷ്ടമാണ്. വേപ്പിന്റെ ഇല ഇല്ലാതെ ഒരു കൂട്ടം വെക്കണത് ഇഷ്ടമല്ല. അപ്പം അങ്ങനെ കൂട്ടാൻ റെഡിയായി, മീൻ പൊരിച്ചത് റെഡിയായി, ഉപ്പേരി റെഡിയായി, ചോറ് റെഡിയായി. കഴുകാനുള്ള പാത്രങ്ങൾ. അത് കഴിഞ്ഞ് മക്കളെ ഞാൻ ഫ്രിഡ്ജ് വൃത്തിയാക്കാൻ പോയിട്ടോ. ഫ്രിഡ്ജ് കണ്ടില്ല നിങ്ങൾ? ഇതിനൊക്കെ നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കണം കേട്ടോ. ഒരുപാട് സാധനങ്ങളുണ്ട്, അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ആകെ അലങ്കോലപ്പെട്ടിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജ് തുറന്ന് വൃത്തിയാക്കുമ്പോഴാണ് പായസം കിട്ടിയത്, അടപ്രഥമൻ. അപ്പം ഇനി എന്തായാലും ഒരു ഗ്ലാസ് പായസം കുടിച്ചിട്ട് ആരംഭിക്കുക പരിപാടി, അതല്ലേ നല്ലത്. അങ്ങനെ സാധനങ്ങളൊക്കെ ഒക്കെ അടക്കി പെറുക്കി കൊട്ടത്തളത്തിലിട്ടു കേട്ടോ. അപ്പോൾ വൃത്തിയാക്കിട്ടോ. വൃത്തിയാക്കിയതിന് ശേഷമാണ് ഈ കാണിക്കണത്. ഇത് ഫ്രീസറിൽ, ഇത് അടിഭാഗമാണ് കേട്ടോ. ഇത് എങ്ങനെയുണ്ട്? ഒക്കെ ഞാൻ വൃത്തിയാക്കി എടുത്ത് ഒതുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പേപ്പറാണ് ഞാൻ വിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടില്ലേ? ഇതൊക്കെ കളയാനുള്ളത്. അടുത്ത വീഡിയോയിൽ ഇനി വരാം കേട്ടോ.